നമ്മളിന്ന് ചെയ്യാൻ പോ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടം ഏ ഹായ്, നമസ്കാരം, എല്ലാവർക്കും മിലി ആൻഡ് ഫാമിലിയിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കറ്റാർവാഴ സോപ്പാണ്. ഇതിന് മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് കറ്റാർവാഴ സോപ്പ് എങ്ങനെ ഉണ്ടാക്കാന്ന്. പക്ഷെ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത നമ്മൾ കളർ ചേർക്കാതെയാണ് കറ്റാർവാഴ സോപ്പ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് എന്തായാലും കുറച്ച് ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു കറ്റാർവാഴ സോപ്പിന് വേണ്ടിയിട്ട്. കാരണം എനിക്ക് മനസ്സിലായൊരു കാര്യം, കളർ ഇല്ലാത്ത സോപ്പിനോടാണ് കൂടുതൽ പ്രിയം എല്ലാവർക്കും. അപ്പം ഇന്നത്തെ സോപ്പ് എന്തായാലും നമ്മൾ കളറൊന്നും ചേർക്കാതെ നല്ല പ്ലെയിൻ ആയിട്ട് നല്ല വൈറ്റ് കളറിൽ കറ്റാർവാഴ സോപ്പ് ചെയ്യാം. അപ്പോൾ എന്തായാലും ചെയ്യുന്നതുകൊണ്ട് അതൊരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് കരുതി. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് രണ്ട് കിലോ കറ്റാർവാഴ സോപ്പാണ്. അതിനുവേണ്ടി നമ്മൾ രണ്ട് കിലോ ഗ്ലിസറിൻ സോപ്പ് ബേസ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നത് കറ്റാർവാഴ തണ്ടാണ്. അത്യാവശ്യം കറ്റാർവാഴ തണ്ട് ഞാനിവിടെ ഒരു മൂന്ന് മൂന്ന് കറ്റാർവാഴയുടെ തണ്ട് ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്നത് ഗ്ലിസറിൻ ആണ്. പിന്നെ വൈറ്റമിൻ ഇ ഉണ്ട്. പിന്നെ ഇന്നത്തെ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ലാവൻഡർ സ്മെല്ലിലാണ്. കാരണം ലാവൻഡറിൻ്റെ സ്മെല്ല് എന്ന് വെച്ചാൽ നല്ല നൈസ് സ്മെല്ലാണ്, നല്ല ലൈറ്റ് സ്മെല്ലാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കൊച്ചു കുട്ടികളെ വരെ കുളിപ്പിക്കാൻ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത്ര ലൈറ്റ് സ്മെല്ലാണ്, അടിപൊളി സ്മെല്ലുമാണ്. അപ്പോൾ ആ ഒരു സ്മെല്ലിലാണ് നമ്മൾ ഇന്നത്തെ സോപ്പ് റെഡിയാക്കാൻ പോകുന്നത്. അതിന് വേണ്ടി നമുക്ക് കറ്റാർവാഴയുടെ ജ്യൂസ് എടുക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ ജെല്ല് നമുക്ക് എടുക്കാം. ആദ്യം നമുക്ക് കറ്റാർവാഴയുടെ രണ്ട് സൈഡിലുള്ള മുള്ളുകളങ്ങ് കളയാം. നേരത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാം, എന്നാലും നമ്മൾ പുതിയ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് പറയാണ്. ഇത്രയായിക്കഴിഞ്ഞാൽ നമുക്ക് സ്പൂൺ കൊണ്ട് പതുക്കെ ജെല്ല് മാത്രം ഇങ്ങനെ എടുക്കാം. പിന്നെ ഇത് ഉണ്ടാക്കുന്നതിന് മുന്നേ നമ്മൾ കൈ നല്ല വൃത്തിക്ക് ഹാൻഡ് വാഷ് ഇട്ട് കഴുകണം കേട്ടോ. ഹാൻഡ് മെയ്ഡ് സോപ്പുകളാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മെഷീനൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ എന്ത് വേണം, ആദ്യം നമ്മൾ കൈ ആദ്യം ഹാൻഡ് വാഷ് ഇട്ട് നല്ല ക്ലീൻ ആക്കിയതിന് ശേഷം മാത്രമേ നമ്മളിത് സോപ്പ് ഉണ്ടാക്കാൻ പാടുള്ളൂ കേട്ടോ. കറ്റാർവാഴ എന്ന് പറയുന്നത് നമ്മളെ സ്കിന്നിന് ഒത്തിരി ഗുണ ഗുണങ്ങളുള്ളൊരു വസ്തുവാണ്. കാരണം തലയിൽ തേക്കാനായാലും നമുക്ക് സോപ്പ് സ്കിന്ന് സ്കിന്നിൽ അപ്ലൈ ചെയ്യാനായാലും ഒക്കെ കറ്റാർവാഴ ഒത്തിരി ഗുണങ്ങളുണ്ട്. പിന്നെ സോപ്പിനെ കൊണ്ടുള്ള ഗുണം എന്ന് വെച്ചാൽ നമുക്ക് ഡ്രൈ സ്കിന്നുകാർക്കും ഓയിൽ സ്കിന്നുകാർക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു സോപ്പായിരിക്കും കറ്റാർവാഴ സോപ്പ്. ഇനി ഞാൻ ഈ കറ്റാർവാഴ ജെല്ലൊന്ന് ജ്യൂസ് അടിച്ചിട്ട് വരാം.
നമ്മൾ ജ്യൂസ് അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് എത്ര മില്ലി ഉണ്ടെന്ന് നമുക്ക് നോക്കാം. മെഷറിംഗ് കപ്പ് എടുത്തിട്ടുണ്ട്, നമുക്ക് ഒഴിച്ചു നോക്കാം. ജ്യൂസ് ഏകദേശം നൂറ്റി തൊണ്ണൂറ് മില്ലി ഉണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള അടുത്ത ഘട്ടം, ഈ ജ്യൂസിനെ നമ്മളൊന്ന് തിളപ്പിക്കാൻ പോകുന്നു. നമുക്കിത് തിളപ്പിക്കാം. നന്നായിട്ട് തിളച്ചിട്ട് കുറച്ചൊന്ന് വറ്റട്ടെ. നമുക്കിപ്പോൾ ഇത് ഏകദേശം നൂറ്റി തൊണ്ണൂറ് മില്ലി ഉണ്ടായിരുന്നു നമ്മളെ ജ്യൂസ്. അപ്പോൾ കുറഞ്ഞത് നമുക്കൊരു നൂറ്റി ഇരുപത് മില്ലി വരെ നമുക്ക് ജ്യൂസ് ആവശ്യമുള്ളൂ. നമ്മുടെ കട്ടാർവാഴയുടെ ജ്യൂസ് നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറച്ചൊന്ന് കുറുകട്ടെ. എന്നിട്ടാവും നമുക്ക് സോപ്പിലേക്ക് ചേർക്കേണ്ട ഒരു പാകത്തിലേക്ക് എത്തുള്ളൂ. പിന്നെ കട്ടാർവാഴയുടെ ഗുണം എന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം, എല്ലാവരും തലയിലും സ്കിന്നിലൊക്കെ അപ്ലൈ ചെയ്യുന്നൊരു വസ്തുവാണ് കട്ടാർവാഴ. അപ്പോൾ മെയിനായിട്ടുള്ളൊരു ഗുണം എന്ന് വെച്ചാൽ കട്ടാർവാഴ ഡ്രൈ സ്കിന്നുകാർക്കും ഓയിൽ സ്കിന്നുകാർക്കും ഒരുപോലെ ഉപയോഗിക്കാം. നമ്മുടെ ചർമ്മത്തിൻ്റെ സ്വാഭാവികത ഒരു എണ്ണമയം അത് ഇല്ലാതാക്കില്ല. കാരണം നല്ല ഒരു മോയ്സ്ചറൈസിങ് ഏജന്റാണ് കട്ടാർവാഴ എന്ന് പറയുന്നത്. സ്കിന്നിനെ ഡ്രൈ ആക്കൂല, മാത്രം നല്ല മൃദുലത. നമ്മൾ കട്ടാർവാഴ യൂസ് ചെയ്യുന്നവർക്ക് അറിയാം, സ്കിന്നിനെ റഫായിട്ടുള്ള സ്കിന്നിനെ ഈ കട്ടാർവാഴ നല്ല സ്മൂത്ത് ആക്കും. അങ്ങനെ ഒരു ഗുണവും കൂടിയുണ്ട് കട്ടാർവാഴയ്ക്ക്. നമ്മൾ തിളയ്ക്കാൻ വെച്ച കട്ടാർവാഴ ഏകദേശം നന്നായിട്ട് തിളച്ചു നമ്മുടെ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് അരിച്ച് നോക്ക അരിക്കണം. നമ്മൾ അരിക്കാതെയാണ് തിളപ്പിച്ചത്. ഇതിനകത്ത് ഒത്തിരി കുറച്ച് കരടുകളൊക്കെ ഉണ്ടാവും. അപ്പം നല്ല കൃത്യമായിട്ട് നമുക്ക് അരിച്ചെടുക്കാം ഇതിനെ. ചെറിയ കരടുകളും. പിന്നെ നമ്മൾ കട്ടാർവാഴ അരയ്ക്കാന്ന് പറയുന്നത് നന്നായിട്ട് അരഞ്ഞു കിട്ടാൻ പാടാ. അതിൻ്റെ ജെൽ ടൈപ്പ് ആയതുകൊണ്ട് കുറച്ച് ജെല്ലൊക്കെ അവശേഷിക്കും. അപ്പം അതുകൊണ്ട് നമ്മൾ കൃത്യമായിട്ട് അരിച്ചെടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. നമ്മൾ ഈ കട്ടാർവാഴ ജെല്ല് നമ്മൾ എടുത്തപ്പോൾ അതിലൊരു തുള്ളി പോലും വെള്ളം ചേർക്കാതാണ് കേട്ടോ നമ്മൾ അരച്ചെടുത്തത്. നമ്മൾ ജ്യൂ പിന്നെ വറ്റിക്കുമ്പോഴും വെള്ളം ചേർത്തിട്ടില്ല. ഇപ്പം നമ്മൾ ആ കറ്റാർവാഴ ജെല്ല് ജ്യൂസ് നമ്മൾ വറ്റിച്ച് വന്നപ്പം കറക്റ്റ് ഒരു നൂറ്റി ഇരുപത് മില്ലി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് നൂറ്റി ഇരുപത് മില്ലി തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള അത് നമുക്ക് കളയാം. ഇനി അടുത്ത ഘട്ടം പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് രണ്ട് കിലോ ബേസ് നമ്മൾ ഇവിടെ എടുത്തു വെച്ച ബേസിനെ നമുക്ക് മെൽട്ടാക്കണം. അത് ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് നമ്മൾ ചെയ്യുന്നത്. അതിനുവേണ്ടി ഇവിടെ വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഈ രണ്ട് കിലോ ബേസ് എടുത്ത് വെക്കാം. വെള്ളം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് നമ്മുടെ ബേസ് എടുത്ത് വെക്കാം.
ഏകദേശം ഉരുകി വരുന്നുണ്ട്. നമ്മളെ സോപ്പ് ബേസ് അടിപൊളിയായിട്ട് മെൽട്ടായിട്ടുണ്ട്. കണ്ടില്ലേ, അടിപൊളിയായിട്ട് മെൽട്ടായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച കറ്റാർവാഴ ജ്യൂസ് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. അടുപ്പ് ഓഫാക്കാവേ. ഇനി നമുക്ക് ചേർക്കാനുള്ള സംഗതി എന്ന് വെച്ചാൽ കുറച്ച് ഗ്ലിസറിൻ. ഓൾറെഡി നമ്മൾ ഗ്ലിസറിൻ ബേസ് ആണ്. അപ്പോൾ ഒരു അര സ്പൂണ് ഗ്ലിസറിൻ നമ്മൾ എക്സ്ട്രാ ചേർക്കുന്നുണ്ട്. കാരണം കുറച്ചുകൂടി നല്ല മോയ്സ്ചറൈസ് ആവും നമ്മൾ ഇത് ഉപയോഗിക്കുമ്പോൾ, സ്കിൻ അധികം ഡ്രൈ ആവൂല. ഗ്ലിസറിൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് വൈറ്റമിൻ ഇ ആണ്. ഇത് ജസ്റ്റ് ഒരു രണ്ടോ മൂന്നോ തുള്ളി മതിയാവും. ഇത് നമ്മളെ സ്കിന്നിനെ നല്ല യങ്ങാക്കി മാറ്റുന്നൊരു വസ്തുവാണ് വൈറ്റമിൻ ഇ. അത് നമ്മളെ സോപ്പിൽ നമ്മൾ ചേർത്തു. നമ്മളിനി ഫൈനലായിട്ട് ചേർക്കാൻ പോകുന്നത് പെർഫ്യൂമാണ്. ലാവൻഡർ സ്മെല്ലാണ് നമ്മൾ ചേർക്കുന്നത്. നമുക്കൊരു ഇരുപത്തിയഞ്ച് മില്ലി പെർഫ്യൂം ചേർക്കാം. ഇത് നമുക്ക് മാ വാങ്ങിയിട്ട് വേണം പെർഫ്യൂം ചേർക്കാൻ വേണ്ടിയിട്ടേ. പെർഫ്യൂം ചേർത്ത് നന്നായിട്ട് ഇളക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം എല്ലാ ഭാഗത്തും നമ്മൾ മണമെത്തണം. അടിപൊളി മണം വരുന്നുണ്ട് കേട്ടാ. എല്ലാവർക്കും ഇഷ്ടപ്പെടും ഈ മണം. കാരണം ഞാൻ പൊതുവിൽ ലാവൻഡർ സ്മെല്ല് ചെയ്യുന്ന സോപ്പുകൾ കൂടുതൽ കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ കട്ടാർവാഴ ലാവൻഡർ സ്മെല്ല് ചെയ്യാറുണ്ട്. അതുപോലെ നമ്മുടെ നീല ശംഖുപുഷ്പം ഉണ്ടല്ലോ, അതിൻ്റെ സോപ്പെല്ലാം ലാവൻഡർ സ്മെല്ലാണ് ചേർക്കുന്നത്. ഇത് നമ്മളിത് മിക്സ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് പതുക്കെ നമ്മുടെ മോൾഡിലേക്ക് ഒഴിക്കാം. നമ്മുടെ കട്ടാർവാഴ സോപ്പിൻ്റെ കൂട്ട് നമ്മൾ മോൾഡിൽ വളരെ ഭംഗിയായിട്ട് ഒഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി എന്തായാലും ഒരു അര മുക്കാൽ മണിക്കൂറിന് ശേഷം മാത്രമേ നമുക്ക് മോൾഡിൽ നിന്ന് ഇളക്കിയെടുക്കാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞ് കാണാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടം ഏ എന്റെ മക്കൾ സ്കൂളിൽ വിട്ട് വന്നിട്ടുണ്ട്.
സോപ്പ് ഉണ്ടാക്കി.
സോപ്പുണ്ടാക്കി
നല്ല രസമുണ്ട്, എനിക്കിത് വേണം.
വേണാ? എടുത്തോ. ബാക്കി പറ,
എന്നാ
ബാക്കി വീഡിയോന് ബാക്കി പറ. ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക പറ.
ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you.
Bye.